എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുൻപ് മലബാർ റീജിയണിലേക്കുള്ള വേക്കൻസിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇത് തിരുവനന്തപുരം റീജിയണിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thiruvananthapuram Regional Cooperative Milk Producers Union Limited, Pattom Thiruvananthapuram മിൽമയിലേക്കാണ് വേക്കൻസികളുള്ളത്. തസ്തിക നോക്കാം. ആദ്യത്തേത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്. കാറ്റഗറി സിക്സ്, ശമ്പളം അൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത് വരെയാണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in electrical engineering അല്ലെങ്കിൽ M Tech in dairy engineering ആണ്. കൂടാതെ ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in mechanical engineering അല്ലെങ്കിൽ M Tech in dairy engineering ആണ്. ടു ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് മാർക്കറ്റിംഗ് ഓഫീസറാണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in food technology അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജി. ഈ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ one year experience in marketing of dairy അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ട്സ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഈ ക്വാളിഫിക്കേഷൻ അല്ല എന്നുണ്ടെങ്കിൽ post graduate degree in food technology or dairy technology ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ graduation in any discipline with M B A in full stream with specialisation in marketing ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിയും എം ബി എ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഈ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. എക്സ്പീരിയൻസ് വേണ്ടത് ഇൻ മാർക്കറ്റിംഗ് ഓഫ് ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ F M C G products ആണ്. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ഡയറി ഓഫീസറാണ്. വേക്കൻസി പതിനഞ്ച്, ശമ്പളം സെയിം തന്നെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in dairy technology അല്ലെങ്കിൽ ഡയറി സയൻസ് ആൻഡ് ടെക്നോളജി ആണ്. Two year experience in dairy plant ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്ത post assistant H R D ഓഫീസറാണ്. ശമ്പളം സെയിം തന്നെ. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഒന്നെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി, കൂടാതെ post graduate degree in personnel management അല്ലെങ്കിൽ M B A in H R അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എൽ എൽ ബി കൂടാതെ M B A in H R അല്ലെങ്കിൽ P G diploma in H R ആണ് വേണ്ടത്.
Three year എക്സ്പീരിയൻസും ആവശ്യമാണ് in the field of H R or personnel management. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് ക്വാളിറ്റി അഷുറൻസ് ഓഫീസറാണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in dairy science അല്ലെങ്കിൽ dairy technology, dairy science and ടെക്നോളജിയാണ്. ഇതല്ലെങ്കിൽ M S C quality control in dairy industry from agriculture or veterinary university, അല്ലെങ്കിൽ M S quality system in dairy processing, അല്ലെങ്കിൽ M S C degree in dairy chemistry, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡയറി മൈക്രോബയോളജി അല്ലെങ്കിൽ ഡയറി ടെക്നോളജിയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് വേണ്ടത് two year experience in dairy plant ആവശ്യമാണ്. അടുത്ത post assistant veterinary officer, vacancy നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ വെറ്റിനറി സയൻസ് ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in the field of animal husbandry. Experience ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്ത പോസ്റ്റ് ജൂനിയർ സിസ്റ്റംസ് ഓഫീസറാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B Tech degree in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ടെക്നോളജി അല്ലെങ്കിൽ I T, ഇതല്ലെങ്കിൽ എം സി എ ആണ് വേണ്ടത്. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ കമ്പ്യൂട്ടർ സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മെയിൻ്റനൻസ് അല്ലെങ്കിൽ പ്രോഗ്രാമിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് അല്ലെങ്കിൽ system security in a reputed I T firm. ഇനി അടുത്തത് നോൺ ഓഫീസർ കാറ്റഗറിയാണ്. ആദ്യത്തെ പോസ്റ്റ് സിസ്റ്റം സൂപ്പർവൈസർ. ശമ്പളം മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മുതൽ ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് post graduate degree in computer application അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, ഇതും അല്ലെങ്കിൽ three year diploma in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് സബ്ജക്ട്സ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം സി എ ഹോൾഡേഴ്സ് ആണെങ്കിൽ two year post qualification experience ആവശ്യമാണ്. ബി ടെക് അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ എം എസ് സി ഹോൾഡേഴ്സ് ആണെങ്കിൽ ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഡിപ്ലോമ ഹോൾഡേഴ്സ് ആണെങ്കിൽ ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ഇരുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ്. വേക്കൻസി പന്ത്രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ഡിഗ്രിയാണ്. ടു ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in accounting or clerical job. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ആണ്. M R I C category, vacancy പതിനൊന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I M R I C ട്രേഡാണ്. കൂടാതെ വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം ത്രൂ ആർ ഐ സി. അതുപോലെ തന്നെ റെലവൻറ്റ് ഫീൽഡിൽ ടു ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്ത post technician grade two electrician കാറ്റഗറിയാണ്. Qualification വേണ്ടത് N C V T certificate in I T I electrician ട്രേഡാണ്. Vacancy അഞ്ച്. ഇവിടെയും വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ വയർമാൻ ലൈസൻസും ഉണ്ടായിരിക്കണം.
അടുത്ത post technician grade two electronics കാറ്റഗറിയാണ്. Vacancy നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I electronics ട്രേഡാണ്. One year apprenticeship certificate ഉണ്ടായിരിക്കണം. ടു ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം ഇൻ the relevant trade. അടുത്ത post technician grade two boiler ആണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I fitter ട്രേഡാണ്. കൂടാതെ വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ടു ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. In case of technician boiler ആണെങ്കിൽ I T I certificate കൂടാതെ സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റും minimum second class boiler attendant സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ലാബ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C degree in chemistry അല്ലെങ്കിൽ ബയോ കെമിസ്ട്രി അല്ലെങ്കിൽ മൈക്രോ ബയോളജി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ മൈക്രോ ബയോളജി അല്ലെങ്കിൽ ഇതല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ബി എസ് സി ഹോൾഡേഴ്സ് ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ ഡയറി അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ എനി അക്രഡിറ്റഡ് ലാബ്. അടുത്ത പോസ്റ്റ് മാർക്കറ്റിംഗ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ എനി ഡിസിപ്ലിൻ ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായാൽ മതി. പക്ഷേ ടു ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ മാർക്കറ്റിംഗ് ഫങ്ഷൻസ്. അടുത്ത പോസ്റ്റ് ജൂനിയർ സൂപ്പർവൈസർ ആണ്. ഇരുപത്തിമൂന്ന് വേക്കൻസി ഉണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് first class graduates with H D C അല്ലെങ്കിൽ B Com degree with specialisation in cooperation അല്ലെങ്കിൽ B S C banking and cooperation. ഇവിടെ എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത പോസ്റ്റ് സെക്രട്ടേറിയൽ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത് വരെയാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി, കൂടാതെ K G T type writing English higher, K G T short and lower, K G T type writing Malayalam lower, certificate course in computer application അല്ലെങ്കിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ആവശ്യമാണ്. കൂടാതെ ടു ഇയർ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ആവശ്യമാണ് ഇൻ അക്കൗണ്ടിങ് അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബ്. ഇനി അടുത്തത് പ്ലാന്റ് അസിസ്റ്റൻറ്റ് കാറ്റഗറിയാണ്. തസ്തിക വരുന്നത് driver cum office attendant grade two ആണ്. ശമ്പളം ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത് മുതൽ എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. Light motor vehicle, heavy motor വെഹിക്കിളിൻ്റെ licence ഉണ്ടായിരിക്കണം. ഡ്രൈവേഴ്സ് ബാഡ്ജ് ഉണ്ടായിരിക്കണം. ഹെവി മോട്ടോർ വെഹിക്കിൾ ഓടിച്ചിട്ട് അറ്റ്ലീസ്റ്റ് മൂന്ന് വർഷമെങ്കിലും ആയിട്ടുണ്ടായിരിക്കണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മെഡിക്കലി ഫിറ്റും ആയിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ടത് ത്രീ ഇയർ എക്സ്പീരിയൻസ് ആണ് വാഹനം ഓടിച്ചിട്ട് വേണ്ടത്.
അടുത്ത post plant assistant grade three ആണ്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അൻപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വരെയാണ്. തൊണ്ണൂറ്റി മൂന്ന് വേക്കൻസി ഉണ്ട്. ഇതിലെ ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല ഈ തസ്തികയിലേക്ക്. എക്സ്പീരിയൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. പത്താം ക്ലാസ് ഉള്ളവർക്കപ്പോൾ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആകെ ഇത്രയും തസ്തികകളിലേക്കാണ് വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site Milma T R C M P U dot com. Application സമർപ്പിക്കേണ്ട അവസാന തീയതി നവംബർ ഇരുപത്തിയേഴ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Recent passport size photo, Aadhaar card അല്ലെങ്കിൽ വോട്ടേഴ്സ് I D അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ പാസ്പോർട്ട്, ഏതെങ്കിലും ഒരു I D upload ചെയ്യണം. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. ഏജിൽ ഇളവ് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എത്ര രൂപയാണ് നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ഫീസ് അടയ്ക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം പറഞ്ഞ ഓഫീസർ കാറ്റഗറി പോസ്റ്റുകളിലേക്കാണെങ്കിൽ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപയും ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരം രൂപയുമാണ് application fees. Non officer category ആണെങ്കിൽ എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ്റി അൻപത് രൂപ, ബാക്കിയുള്ളവർക്ക് എഴുന്നൂറ് രൂപ. Plant assistant category S C S T കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ, ബാക്കിയുള്ളവർക്ക് അഞ്ഞൂറ് രൂപ. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓരോ പോസ്റ്റ് അനുസരിച്ച് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. റിട്ടൺ ടെസ്റ്റ് ക്വാളിഫൈ ആവുന്ന എല്ലാവരും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പി കൂടി നിങ്ങൾ നേരിട്ട് പോകുമ്പോഴത്തേക്കും വെരിഫിക്കേഷൻ കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളുടെ qualification, date of birth, work experience എല്ലാം പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ കാണിക്കണം. ഇനി പ്രായപരിധി നോക്കാം. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ആപ്ലിക്കൻസ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇത് കൂടാതെ പ്രായത്തിൽ ഇളവുണ്ട്. എക്സ് സർവീസ്മെൻ ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെ, S C S T candidates ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെ, ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ ഇവിടെ permanent serving employees of Anand Pattern Cooperative Milk സൊസൈറ്റിയിലൊക്കെ work ചെയ്യുന്നവരുടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ആപ്ലിക്കൻസ് മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. മിൽമയുടെ തിരുവനന്തപുരം റീജിയണിൽ വരുന്ന ഏത് ഓഫീസിലും ജോലി വരാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജോലിക്ക് കയറുന്നതിന് മുന്നേ മിനിമം കുറഞ്ഞത് മൂന്ന് വർഷമെങ്കിലും അവിടെ ജോലി ചെയ്യാന്നുള്ളൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസുകളും ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ മിൽമയുടെ സൈറ്റിലായിരിക്കും വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ ഇരുപത്തി ഏഴാണ്, മറക്കണ്ട. ഓരോ ജോലിയുടെയും ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഡ്യൂട്ടീസ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ പത്താം ക്ലാസ് യോഗ്യതയുള്ളതാണ്. പരീക്ഷാ ലാംഗ്വേജ് മലയാളത്തിലാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഓരോ തസ്തികയിലേക്കുമുള്ള പരീക്ഷയുടെ വിശദമായിട്ട് തന്നെയുള്ള സിലബസും കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. സിലബസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ഓരോ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റ് അനുസരിച്ചാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓരോ കാറ്റഗറിയുടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. തിരുവനന്തപുരം റീജിയൺ മിൽമയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വിവിധ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.